Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടാണ് തയ്യാറാക്കുന്നത്, ചിക്കൻ ഉള്ളിയും മുളകും. ഞാൻ ബീഫ് ഉള്ളിയും മുളകും ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്നത് റീലിട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അന്നേ ഞാൻ വിചാരിച്ചതാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന്. അപ്പോൾ ഞാൻ കഴിച്ചത് ബീഫ് ഉള്ളിയും മുളകാണെങ്കിൽ ഞാനിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ഉള്ളിയും മുളകുമാണ്. ഇതിനുവേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. 6 കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 250 ഗ്രാം ചിക്കൻ തീരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ പച്ചമുളക്, വെളുത്തുള്ളി ഇത് രണ്ടും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയും നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില തീരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ്. അത് രണ്ടും ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. സവാളയിലേക്കെല്ലാം സോസ് നല്ലതുപോലെ പിടിക്കണം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫുഡ് കളർ ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. സോസ് ഒഴിച്ചതുകൊണ്ട് നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. സോസ് ചേർത്തത് കൊണ്ട് അതിൻ്റെ കുത്ത് മാറാൻ വേണ്ടിയിട്ട് പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്. പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ചിക്കനിലേക്കെല്ലാം മസാല നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം. അതിനുശേഷം 3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. 3 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തുറന്ന് വെച്ച് വേവിക്കാം. ഇതിലെ വെള്ളം കംപ്ലീറ്റ് വറ്റി ഇത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പില കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. 2 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ചിക്കനും സവാളയൊന്നും പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിൽ ഇതുപോലെ ഡ്രൈ ആയിട്ടുണ്ടാകും.
ലാസ്റ്റ് കുറച്ചുകൂടെ കറിവേപ്പില ചേർക്കാം. കറിവേപ്പില എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ ഉള്ളിയും മുളകും റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ കുറച്ച് സ്വീറ്റുമാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.